ഹലോ, അപ്പം നമ്മുടെ ഒരു പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. കാരണം പൊന്നിന് തീരെ വയ്യ, അവള് ഫുൾ റെസ്റ്റാണ്. ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പം അവൾക്കാകെ തീരെ വയ്യാതെയായിട്ട് അവൾ റെസ്റ്റാണ്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് കൊടുത്തു. അങ്ങനെ അവൾ അവിടെ റെസ്റ്റ് ചെയ്യട്ടെ. അപ്പോൾ എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. കാരണം ഇന്നലെ ഞാൻ വാഷിംഗ് മെഷീനിൽ തുണിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ എടുത്തിട്ട് ഉണക്കാടണം, പിന്നെ ഒന്ന് വൃത്തിയാക്കണം. കാരണം അറിയാലോ, സ്വാഭാവികം ചെയ്യാനുള്ള പരിപാടികളൊക്കെ നമ്മൾ ചെയ്യണം. ഫുഡിൻ്റെ കേസ് പറഞ്ഞപ്പോൾ പറഞ്ഞു, അമ്മ പറഞ്ഞു വേണ്ട ഞാൻ കൊണ്ടുവരാൻ പറഞ്ഞിട്ട് അമ്മ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു റിസ്ക് എലമെൻറ്റ് എനിക്കില്ല, അത് ഞാൻ രക്ഷപ്പെട്ടു. പക്ഷേ നമ്മുടെ ബാക്കിയുള്ള ആസ് യൂഷ്വൽ നമ്മുടെ വീട്ടിലത്തെ പരിപാടികളൊക്കെ ചെയ്യണമല്ലോ. അപ്പോൾ അതൊക്കെ എനിക്ക് തന്നെയാണ്, ഞാൻ തന്നെ ചെയ്ത് തീർക്കും. അപ്പോൾ ഇന്ന് എൻ്റെ ഒരു ഡേ ഇൻ my life ആയിരിക്കും കേട്ടോ. കാരണം പൊന്നുവിന് റെസ്റ്റ് എടുക്കേണ്ട സമയത്ത് നമ്മൾ റെസ്റ്റ് കൊടുത്തല്ലേ പറ്റുള്ളൂ. അപ്പോൾ അവളവിടെ റെസ്റ്റ് ചെയ്യട്ടെ, എൻ്റെ പണി ഞാൻ നോക്കട്ടെ. അപ്പോൾ ഞാൻ വേസ്റ്റുകളൊക്കെ ഞാൻ ഇന്നലെ തന്നെ ഒരുവിധം അടിച്ചു വാരി ഇതാക്കി. പിന്നെ അലക്കാനുള്ളത് അലക്കാനിട്ടു. ഞാൻ ഇത് ബാക്കിൽ നിന്നാട്ടോ വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ടാണ് ഈ ഒരു ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ കാണുന്നത്. പിന്നെ പാത്രവും കാര്യങ്ങളും ഇന്നലെ തന്നെ എല്ലാം തീർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ബാക്കിയുള്ള ചെറിയ ചെറിയ പരിപാടികളൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ തുണി ഇടുന്നതും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം.
നല്ല അപ്പളല്ലേ, കുഴപ്പമില്ല.
ഒന്നിൻ്റെ പകുതി ചീഞ്ഞു പോയി. അതിലാകെ 2 പീസേ ഞാൻ എടുത്തിട്ടുള്ളൂ. മറ്റൊക്കെ ഞാൻ കളഞ്ഞു.
എല്ലാ അപ്പം കളഞ്ഞു.
ഒരു സൈഡ്.
ഹെണ്ണു അവിടെ സംഗതി കഴിക്കണം.
നീ വെച്ചോ?
അതാകുമ്പോ കുഴപ്പമില്ലല്ലോ രാവിലെ കഴിക്കാൻ.
അപ്പം നമുക്ക് ഇന്നലെ കുറച്ച് തുണികൾ അധികം ഞാൻ അലക്കായിട്ട് വിട്ടാ. കാരണം നമ്മൾ ഈ ഓട്ടങ്ങളും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമ്മുടെ അലക്കും കാര്യങ്ങളൊക്കെ ഫുള്ള് പെൻഡിങ് ആയിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യണമല്ലോ. അപ്പം ഇനി ഇതൊക്കെ ഒന്ന് ചെയ്ത് സെറ്റാക്കിയിട്ട് വേണം നമുക്കിനി ബാക്കി. കാത്തു എഴുന്നേറ്റിട്ടില്ല കേട്ടോ, കാത്തു നല്ല ഉറക്കത്തിലാണ്. കാത്തു അവിടെ സുഖമായിട്ട് ഉറങ്ങട്ടെ. പൊന്നുവിൻ്റെ അടുത്ത് അവളും അവിടെ ഉണ്ട്. അപ്പോൾ എനിക്കുള്ള ഈ പരിപാടികളൊക്കെ തീർത്തിട്ട് ഒരു ചായ വെക്കാം. ഓക്കെ, ഒരു ചായ കുടിക്കാൻ തോന്നുന്നുണ്ട്, ചായ വെക്കണം.
അങ്ങനെ അപ്പൊ ഞാൻ ഇതൊക്കെ ഒന്ന് വേഗം തന്നെ എന്താ പറയാ, തോരിടട്ടെ. തോരിട്ട് എങ്ങനെയിടുക? ആ എന്തെങ്കിലും ആയിക്കോട്ടെ, സംഭവം മനസ്സിലായില്ലേ, അത്രേ ഉള്ളൂ. അപ്പൊ ഞാൻ ഇതൊക്കെ ഒന്ന് ചെയ്തിട്ട് വേഗം ഓടിപ്പിടിച്ച് സടേം പടേന്ന് പറഞ്ഞ് വരാം. അമ്മ വന്നപ്പോൾ തന്നാട്ട അച്ഛൻ ഇറങ്ങിയിട്ടുള്ളൂ. രണ്ടുണ്ടിയും രണ്ട് സമൂസ രണ്ട് സുഖിയ. അതിലൊരു സുഖിയെ കാത്തു കൊണ്ടുപോയി. പിന്നെ അവൾ അങ്ങനെ അങ്ങ് പോയി. അവൾ ആ വഴിക്ക് പോയത് അച്ഛൻ്റെ അമ്മയുടെയും കൂടെ. ഇത് നമ്മുടെ പൊന്നു ഇതാ അവിടെ കിടക്കണു. ഗംഭീര. എങ്ങനെയുണ്ട് റേ?
കുഴപ്പമില്ല, കുഴപ്പമില്ല, നല്ല സുഖ.
നല്ല സുഖമുണ്ടല്ലേ? അപ്പൊ നീ റെസ്റ്റ് ചെയ്യ്. ഓക്കെ.
നിനക്ക് നല്ല സുഖല്ലേ?
പിന്നെ ഞാനിപ്പോ പെട്ടു. ആ വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ആ പരിപാടികളൊക്കെ നോക്കണം. ഞാൻ നേരത്തെ കണ്ടില്ല, അതൊക്കെ ചെയ്തു.
എനിക്ക് കാപ്പ് കൊടുത്ത് എനിക്ക് വിശപ്പുണ്ട്.
Okay set. Juice എന്തെങ്കിലും വേണം?
എനിക്ക് കാപ്പ് മതി.
മുന്തിരി ജ്യൂസ് അടിച്ചു തരാം. ആ മുന്തിരി ഞാൻ ഉപ്പ് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഉപ്പ് വെള്ളത്തിൽ.
അത് തിന്നാനല്ലേ ടേസ്റ്റ്?
യെസ്, അത് കഴിക്കാനേ പറ്റുള്ളൂ, ജ്യൂസിനുള്ള അല്ല അത്. അപ്പോൾ അത് ഞാൻ എടുത്തുതരാം. ഓക്കെ, എഴുന്നേറ്റോ? ഇനി കുറച്ച് നേരം കിടക്കണോ? ഇന്ന് എഴുന്നേറ്റ് ഫുഡൊക്കെ കഴിച്ച് സെറ്റാകും. ഓക്കെ, അപ്പോൾ ഇനി ബാക്കിയുള്ള വിശേഷം കാര്യങ്ങളൊക്കെ കാണാം. കാത്തു അവരുടെ കൂടെ പോയിട്ടാ, കാരണം ഇനി അത് വന്നിട്ട് ഞാൻ അത്ര നേരം വിചാരിച്ചു പോവില്ല പോവില്ല എന്നായിരുന്നു. കുറേ നേരം അവളെ വർത്താനം പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അച്ഛൻ കൈ കാണിക്കലും ഇവളൊറ്റ പോക്ക്
അച്ഛൻ പറയുന്നുണ്ട് അമ്മോട്, ആൾക്ക് ഭയങ്കര വിഷമം, യാത്രയൊക്കെ പറഞ്ഞു അവളെ കൊണ്ടുപോകാത്തതിന് ഭയങ്കര മുഖത്തുണ്ടായിരുന്നു.
മറുകണ്ടം ചാടി അവള് പെട്ടെന്ന്. അപ്പൊ ഞാൻ വിചാരിച്ചു കുഴപ്പമില്ല, ഇനി എന്തായാലും കുണുക്കനും കുണിക്കൊക്കെ വരുമ്പോൾ അവരായിട്ട് ഇനി കളിച്ചിരുന്നോളുമല്ലോ. അപ്പൊ നമുക്ക് അവരുടെ നമ്മൾ ഓക്കെ ആക്കണ്ടത്. അങ്ങനെ അപ്പൊ അവര് ആ വഴിക്ക് പോയി. ഇനി കുറച്ച് കഴിഞ്ഞ് വരും അല്ലേ പൊന്നാ? അപ്പൊ പൊന്നൂന് ഞാൻ ഇനി എന്തെങ്കിലും കൊടുക്കട്ടെ. അവർ കൊണ്ടുവന്ന ഇത് സുഖമുണ്ട് നല്ല. പിന്നെ നിനക്ക് ഇഷ്ടമുള്ള ഉണ്ടയുണ്ട്. ഞാൻ ഒരു കട്ടൻ ഉണ്ടാക്കിയാലോ? കട്ടൻ ചായ കുടിക്കല്ലേ? അപ്പൊ പൊന്നൂന് ഞാൻ ഒരു കട്ടൻ ഉണ്ടാക്കട്ടെ, സ്പെഷ്യല്. ചെറുനാരങ്ങ വേണോ?
വേണ്ട.
ഇഞ്ചി?
വേണ്ട.
ഓക്കെ, അപ്പൊ അതൊന്നും ഇല്ലാതെ ഒരു കുഴപ്പമില്ലാത്തൊരു കട്ടൻ ചായ ഉണ്ടാക്കി കൊടുത്തിട്ട് ഇപ്പൊ വരാം.
കൃത്യമായി അച്ചീവ് ചെയ്യാം. അത് കമ്പനിക്കും വ്യക്തിപരമായി എനിക്കും കണ്ടില്ലെന്ന് നടിക്കാനാവില്ല. So you are our new senior executive.
Thank you. Thank you so much, sir. I'm honored.
Congrats. Antony, my You are a serious talent. പക്ഷെ നിന്റെ ആവശ്യം ഇവിടെയല്ല, അങ്ങ് നോർത്തിലാണ്.
അപ്പോൾ ഇതാ പൊന്നൂന് വേണ്ടിയിട്ട് മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്.
അവിടുത്തെ.
അതുപോലെ അനാറ് ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത് ഇനി ഉണ്ടാക്കാൻ പോണത് ഒരു സ്മൂത്തിയാണ്. അപ്പോൾ കാണിച്ചു തരാം എങ്ങനെയാണെന്നൊക്കെ. ഓക്കെ, സ്റ്റാൻഡ് ഇവിടെ ഇരിക്കട്ടെ. അതിന് നമുക്ക് ആവശ്യമായുള്ളത് ഫസ്റ്റ് തന്നെ നമുക്ക് ചെയ്യാൻ മിക്സി നമ്മുടെ പുറത്തേക്ക് എടുക്കണം. ഇവിടെ ഇരിക്കട്ടെ. ഓക്കെ, ഇവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ എന്തൊക്കെയാണ്. അങ്ങനെ നമ്മുടെ മിക്സി ജാറ് ഒന്ന് നന്നായിട്ട് കല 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 കഴുകി വയ്ക്കുക. ഓക്കെ, ഒന്ന് മാറ്റി വയ്ക്കാം. നമുക്ക് കത്തി എടുക്കണം. അതിക്ക് പിങ്ക് ലേഡി ആപ്പിളാണ് കേട്ടോ ഞാൻ ഫസ്റ്റ് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ആപ്പിളൊന്ന് കട്ട് ചെയ്തിട്ട് വരാം. അപ്പോൾ നമുക്ക് ആപ്പിള് ഞങ്ങളുടെ ഇപ്പോഴത്തെ കത്തിക്കൊന്നും തീരെ മൂർച്ചയില്ല, ഒരു ഇതില്ല. എന്തോ ഞാൻ രാവിലെ മുതൽ എനിക്ക് കിട്ടിയ കത്തികളൊക്കെ കൂറ കത്തികളായിരുന്നു. ഞാൻ ഒരാപ്പിളാണ് കേട്ടോ ഇപ്പം എടുക്കണത്. ഞാൻ ഒരു ഓ അങ്ങോട്ട് പോയാ. ഇതെന്താ ഇതൊക്കെ കറങ്ങി താഴ്ത്തിക്കാണല്ലോ പോണേ. എന്ത് കഷ്ടാടോ. അപ്പൊ ഒരു ആപ്പിളിൻ്റെ 2 പീസ് നമുക്കിപ്പം നഷ്ടമായിട്ടുണ്ട്. അത് നമുക്ക് പോയത് പോയതല്ലേ, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അത് വേസ്റ്റ് പോട്ടെ. പിന്നെ വേണ്ടത് കുറച്ച് ഈത്തപ്പഴം. കുറച്ചല്ല, മൂന്നല്ലേ കിട്ടാൽ മതി. 1, 2, 3, 4.
അഞ്ചെണ്ണം മതി കേട്ടോ. ഞാൻ ഈ തൊലി ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഇട്ട് പണ്ടറക്കിയിട്ട്. അപ്പം 5 ഈത്തപ്പഴം ഇട്ടു. കുറച്ച് അനാറിടാം. ഓക്കെ, പിന്നെ നമ്മൾ കഴിച്ചോട്ടെ. ഇനി നമുക്ക് പാലെടുക്കാം. അപ്പം ഞാൻ പാലെടുത്തിട്ട് വേഗം വരാം. അപ്പോൾ നമുക്ക് പാലൊഴിക്കാം. അപ്പം അത് കഴിഞ്ഞു. കിട്ടുന്നില്ല കേട്ടാ. ഓ, നമുക്ക് പാലിൻ്റെ പാക്കറ്റ് കട്ട് ചെയ്യാം. ഓക്കെ, പിന്നെ നമുക്ക് കുറച്ച് തേൻ ഒഴിക്കാം കേട്ടോ. കാരണം നമ്മൾ പഞ്ചാര ഇല്ലല്ലോ, മധുരമുണ്ട്, എന്നാലും ഒരു പൊടിക്കാണ് നമ്മൾ. ഓ, പൊട്ടിയനെ ഇപ്പോൾ ഇതൊക്കെ കൂടിയിട്ട് ഒരു കിണ്ണം കാച്ചി അടിയടിക്കുക. ഇത് ഇത്ര മാത്രം ഇത് നോക്കണം കേട്ടോ. എന്ത് ഈ ഒരു കടകട ശബ്ദമില്ലേ. മുട്ട അപ്പോൾ ഓഫ് ചെയ്തു കേട്ടാ. ഈത്തപ്പഴത്തിൻ്റെ വേറൊന്നല്ല. സെറ്റ് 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 സാധനം സെറ്റ്. ആദ്യം എൻ്റെ പൊന്നെ.
അപ്പോൾ അത് കഴിഞ്ഞ് നമുക്ക് അരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. കാരണം അരിച്ചില്ല എന്നുണ്ടെങ്കിലുള്ള പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ കടിക്കാൻ ഒരു സുഖം ഉണ്ടാവില്ല ഈ സാധനം. അപ്പോൾ നമുക്ക് ഏ ബാഹു എന്താണ് ഒരു ബലം ബലം പിടുത്തം. അപ്പോൾ നമുക്കിതൊന്ന് നന്നായിട്ട് അരിച്ചെടുക്കാം. ഞാൻ ഫുള്ള് ആക്കണില്ല കേട്ടാ, കാരണം ഫുള്ളാക്കിയാൽ പൊന്നൂന് കൈക്കെത്തിയ ബുദ്ധിമുട്ടാവും. കുറച്ച് നമ്മുടെ അനാറ് മുകളിൽ വിതറുക, കൈ നന്നായിട്ട് കഴുകുക, പൊന്നൂന് കൊണ്ട് കൊടുക്കാം. എന്നിട്ട് അവളുടെ അഭിപ്രായം എന്താ നോക്കാം. ഓക്കെ, പോവാം. അപ്പോൾ നമുക്ക് ഇതൊക്കെ ഇനി കഴുകി വെക്കാം. ഓക്കെ, കാത്തൂൻ്റെ ഒരു ചെരുപ്പ് എവിടെ ഉണ്ടാവുള്ളൂ, മറ്റേ ചെരുപ്പ് കാറിലാട്ടാ. അവൾ ഇന്നലെ ഒരു ചെരുപ്പ് ഇട്ടിട്ടാണ് കിടന്നുറങ്ങിയത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് ഞാൻ സെറ്റ് ചെയ്യട്ടെ. ഓക്കെ, എന്നിട്ട് ബാക്കി കാണിച്ചു തരാം. ഇതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കണ്ടേ. അപ്പോൾ നമ്മുടെ കാര്യങ്ങൾ നോക്കട്ടെ. അപ്പോൾ ജ്യൂസ് അവൾ കുടിച്ചു, അതവിടെ ഇരിക്കട്ടെ. ഇതിവിടേക്ക് പോട്ടെ. വേസ്റ്റ് നമുക്ക് ഇതിക്കിടാം. മിക്സി കുറച്ച് നീക്കി വയ്ക്കാം. പലകാകെ നാശായി.
ബാക്കിയൊന്ന് ജ്യൂസ് എടുത്ത് വെക്കാം കേട്ടോ. ഓ, ഇത് കുറച്ചേ ഉള്ളൂ. ഞാൻ ഫ്രിഡ്ജിക്ക് വെക്കുകയാണ് കേട്ടോ. ഫ്രിഡ്ജിൽ നമുക്ക് ഒന്ന് കട്ടയാവാൻ വെക്കാം, ഒന്ന് സെറ്റാവട്ടെ അതവിടെ ഇരുന്നിട്ട്. അപ്പോഴത്തേക്കും നമ്മളെടുത്ത പാല് ഇത് മിക്സി ജാറ് ഇതിൻ്റെ ഉള്ളിലേക്ക് പോട്ടെ. ഈത്തപ്പഴം ശരിക്കും അരഞ്ഞിട്ടില്ല കേട്ടോ. പിന്നെ തേനൊഴിച്ച കാരണം നമുക്ക് മധുരത്തിൻ്റെ ഒരു പ്രശ്നം വരില്ല. ഇത് കഴിഞ്ഞു അല്ലേ? ഇത് കഴിഞ്ഞു. ഇത് ഫ്രിഡ്ജിക്ക് വെച്ചിട്ട് വരാം. ഇനി പണികളൊക്കെ തീർത്തിട്ട് വേണം ഇനി ബാക്കിയുള്ള വിശേഷങ്ങൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതൊന്നും കയറാത്തതിൻ്റെ ഉള്ളിലേക്ക്. അപ്പോൾ അതവിടെ വെച്ചു. പിന്നെ നമ്മുടെ മിക്സി മടക്കി മടക്കി ചെറുതായിട്ട് അവിടെ ജ്യൂസായിട്ടുണ്ട്. വീട്ടിലല്ലോ, വീട്ടിലെന്ന് വിചാരിക്കുക. ടിഷ്യൂ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ച് കുട്ടപ്പനാക്കിയിട്ട് ശരി. എന്താ അത്? മിക്സി നമുക്ക് ഉള്ളിക്ക് വിടാം. ഓക്കെ, ആപ്പിളിൻ്റെ സ്റ്റിക്കർ. അപ്പോൾ ഇത് രണ്ടും നമുക്ക് വേസ്റ്റ് ചെയ്യാം. ഇത് കഴിഞ്ഞുല്ലോ. അപ്പോൾ എൻ്റെ പണിയും കാര്യങ്ങളൊക്കെ ഒന്ന് ഞാൻ തീർത്തിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ കഴുകൽ പ്രക്രിയ ആരംഭിക്കാം. എല്ലാം നമുക്ക് ചെയ്യണം, അതാണ് നമ്മളെ തിയറി. ചിലരിത് കണ്ടിട്ട് ഇനി പറയും നിനക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ. ചൊറിയാൻ പറ്റുന്നവർക്ക് അതല്ലേ പറ്റുള്ളൂ. നമ്മളെന്താ ചെയ്യുക?
കാത്തുമ്മയാണെങ്കി ഇപ്പൊ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടാ. അവർക്ക് നമ്മൾ അറിയ പോലും ഇല്ല. പിള്ളേരുടെ കൂടെ ഗംഭീര കളിയാ. ഒക്കെ പോയി. അപ്പൊ ഞാനിനി വേസ്റ്റ് ഒന്ന് കളഞ്ഞിട്ട് വരാം. ഓക്കെ.
വിശന്നിട്ട് വയ്യാട്ടാ.
അപ്പൊ എന്തൊക്കെയാ പറയും അമ്മ അവിടെ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവന്നത് അല്ലേ?
ആ.
എന്തൊക്കെയാ പറഞ്ഞ?
മീൻകറി ഉണ്ട്, നാളികേര ചമ്മന്തി ഉണ്ട്, വെളുത്തുള്ളി അച്ചാറുണ്ട്, നാരങ്ങ അച്ചാറുണ്ട്, ബീട്രൂട്ട് ഉപ്പേരി ഉണ്ട്,
വെളുത്തുള്ളി അച്ചാറിന്റെ മണം ശരിക്കും മൂക്കി കടിക്കും.
ആ, മോരുകറി ഉണ്ട്, മീൻകറി ഉണ്ട്.
ബീട്രൂട്ട് ഉപ്പേരി ഉണ്ട്, മോരുകറി ഉണ്ട്, മീൻ വറുത്തതുണ്ട്, കോഴിമുട്ട ഒക്കെ തീർന്നു. നമ്മളവിടെ ഇപ്പൊ കോഴിമുട്ടയ്ക്ക് ഭയങ്കര ചെലവല്ലേ. കോഴിമുട്ട തിന്നു. ഒരാള് തിന്നണ വീട്ടിൽ നിന്ന് കഴിക്കാത്ത വന്ന പോലെ ഏട്ടാ.
എനിക്കത് പേടിയില്ല.
പാതി പുറത്ത് കയറിയിരുന്ന് മോരുകറി കൂട്ടി ചോറിന് പാച്ചാച്ചൻ പാതി പുറത്ത് ഇരുത്തി കുളിപ്പിച്ചു.
ചോറ് കൊടുത്തവനെ കുളിപ്പിക്കേണ്ടി വരും.
ഇല്ല, അങ്ങനെ അതിനൊക്കെ മുന്നേ കുളി കഴിഞ്ഞതിന് ശേഷം ചോറുണ്ട്. വെള്ളം വെള്ളാന്ന് മനസ്സിലായി. ആരെ മോള്?
ബീട്രൂട്ട് ഉപ്പേരി നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ബീട്രൂട്ട് ഇടി. അല്ലാത്ത പ്രാവശ്യം ഞാൻ ബീട്രൂട്ട് ഇട്ട് തരി പഞ്ചസാര ടേസ്റ്റിന് വേണ്ടിയിട്ട്.
നല്ല നല്ല മധുരമുണ്ട്.
പക്ഷെ ബീട്രൂട്ട് അരിയുമ്പോഴെനിക്ക് മനസ്സിലായിട്ടോ ഒരുപാട് നീര്, ഭയങ്കര നീര് മനസ്സിലായി. നല്ല കഴിച്ചോ.
മുമ്പ് 12 മണി അളവായിരുന്നല്ലോ.
12 മണി വരെ ഉണ്ടായിരുന്നില്ല സമരം.
ചായക്കാശിന്റെ അടിയാ.
ഈ വീഡിയോ
അറിയില്ല.
വായോ വായോ വായോ.
ആൾക്ക് ഇവിടെ എത്തിയപ്പ പുതിയ അസുഖം തുടങ്ങി.
വണ്ടി കയറിയപ്പോ അസുഖം വന്നതാ.
അപ്പൊ ഞാൻ ഉറക്കമ്മ ഓണൊന്നെടുത്താ ഞാൻ കയ്യായിട്ട് വേണം ഉറക്കാം.
വിശപ്പൊക്കെ മാറിണ്ട്. അത് ഇതൊക്കെ ആയിട്ട്.
ഒച്ച കഴിച്ചിട്ടില്ലല്ലോ. ബാ മുറക്കരാം.
അല്ല അല്ല, നീക്ക് കഴിക്ക്, ചിലപ്പോ ഉറങ്ങും. ഞാൻ കൊണ്ടുവരുന്ന ഉറങ്ങും. നീ കഴിച്ചോ, കഴിക്കണവര് കഴിച്ചോ,
ഫെബിയ വാ, കഴിക്ക വാ.
കഴിക്കണവര് കഴിച്ചോ. ഞാൻ കണ്ടോളൂ. പോവാണേ. കാത്തുന്റെ വീടാണോ ഇത്? ഇതാണോ കാത്തുന്റെ വീട്? ഇതാ റൂം. നമുക്ക് കഴിച്ചാ വാ. ഫാറ്റാ മാമ. എവിടെ ഏശിയുടെ? നമ്മളെ ഏശിടാ.
ഏതാ?
ഓക്കെ, ഏശി ഒക്കെ ഇട്ട് ഫാൻ ഏതാ? ഫാൻ ഇട്ട് ഞങ്ങൾ രണ്ടാളും ഉറങ്ങാട്ടാ.
രണ്ടു വായ കഴിച്ചിട്ട് പൊക്കോ.
ആ ഞാൻ വരാം, നിങ്ങൾ കഴിച്ചോളേ. നമ്മുടെ റിമോട്ടോ, ഏഷ്യയുടെ റിമോട്ടോ, ഏഷ്യയുടെ എങ്ങനെ കത്തിക്കുക?
കടയിൽ വിളിച്ചിട്ടെന്തായി?
ആ മമ്മിച്ച് കേട്ടിരുമോ?
അത് ഇവിടെ എന്തോ
ഏഷ്യ ആടാ ഏഷ്യയുടെ റിമോട്ട് എടുക്കണു. എടുത്തിട്ടായോ?
കൊറേ ദിവസം പിടിക്കോ?
അറിയില്ല, എന്താ അറിയില്ല.
അമ്മാമാരാ
ചെന്ന് നോക്കുമ്പോ എന്താ
ഇങ്ങനെ വന്ന് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
നിങ്ങൾ എന്റെ അടുത്തുണ്ടോ അറിയാൻ വേണ്ടി വിളിച്ചു വരുമാ.
അപ്പൊ കാര്യം പറഞ്ഞില്ലേ?
എന്നോടൊന്നും ചോദിച്ചില്ല.
നിങ്ങളെ വിളിച്ചിട്ട് കിട്ടില്ല.
പൊന്നുടെ അടുത്തുണ്ടോ ചോദിച്ചു. ഞാൻ ഇല്ല, ഞാൻ വിളിച്ചോട്ടെ, ഞാൻ വിളിച്ചിട്ട് വിളിക്കാൻ പറയാൻ.
ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല.
ഇവിടെ മൂക്ക് മൂക്ക് മൂക്ക്.
കബം
നിക്ക്.
പുള്ളി ഛർദിച്ചാ?
അങ്ങനെയൊന്നുമില്ല.
ഇതല്ലേ?
ഇന്നലെ മറ്റു വെക്കേണ്ടത്
Hello hello, hi hi, welcome to നമ്മുടെ ചാനൽ.
മതത്തിന്റെ ആൾക്കാര് അതൊക്കെ വന്ന് കണ്ടിട്ടുണ്ട്.
അപ്പൊ കാറ്റുന്റെ അടുത്തൊരു വീഡിയോക്ക് എല്ലാവർക്കും.
ആ
അയ്യോ വീണു അല്ലേ നമ്മള്?
ലാസ്റ്റ് പൈസ കൊടുക്കാന്ന്
നമ്മള് വീണു അല്ലേ?
താല്പര്യം.
കാറ്റ് വീണ? അമ്മമ്മ വീണു.
അതിൽ അത്യാവശ്യക്കാരെ വെച്ചിട്ട് ഭയങ്കര കുറയ്ക്കാൻ.
ചവിട്ടാൻ വേണ്ടിട്ട് വന്നതാ.
ഇത് വേണ്ട. ആണോ? അമ്മമ്മ ശരി ശരി.
രണ്ടെണ്ണല്ലേ?
വീണാന്നുള്ളതിന്
ബാക്കിയൊക്കെ കിട്ടിയില്ലേ മോനെ?
കുഴപ്പമില്ല.
ആ കുഴപ്പമില്ലടാ.
അത് മനസ്സിലായി, ഞാൻ എടുത്ത് പറയുമ്പോ തന്നെ.
ആ സ്റ്റാർ.
അല്ല, അത് മനസ്സിലായി.
സ്റ്റാർ കിട്ടിയില്ലേ? അപ്പൊ ഈ സ്റ്റാർ കിട്ടിയെന്ന്.
A for
സത്യം പറ.
അയ്യോ അമ്മേ.
പൊന്നേ, വണ്ടിയിൽ കയറിയപ്പോ സ്റ്റാർ കിട്ടിയെന്നൊക്കെ പറഞ്ഞില്ല.
കിട്ടിണ്ടാവും, കിട്ടാതെ കിട്ടിയെന്ന് പറയില്ല.
ആ കുഴപ്പമില്ല, അങ്ങോട്ട് പോരെ. പിന്നെ പറയാൻ പറ്റ് മറക്കാതിരുന്നാ മതി. സ്റ്റാറൊന്നും കിട്ടിയിട്ടെന്ന്.
ജാക്കാന്ന്.
അത് പറയാതിരുന്നാലും വേണ്ട. അവനത് മാറിയിട്ട് പോണം. എന്താ എന്താ ഹോ.
കിട്ടിയിട്ടെന്ന് ചോദ്യമല്ല ഇപ്പൊ. ആ കിട്ടില്ല.
സത്യമായിട്ടും കിട്ടിയിട്ടൊന്നുമില്ല.
അമ്മ ഓടണ്ടെന്നാ.
വണ്ടിയിലേ.
സത്യം പറഞ്ഞു. അല്ല, പറച്ചലേനല്ലേ നോക്കൊന്നും വേണ്ട, കെട്ടിട്ടൊന്നുമില്ല.
പിന്നെന്താ കിട്ടാഞ്ഞേ പറയണ്ടേ?
ചോറായിട്ടുണ്ട് കേട്ടോ ഞാൻ. അല്ലേ? ഇല്ലണ്ണേ, ചോറ് വേറല്ലേ? കളയണ്ടാ, വാടാ.
മീൻകറി മാറ്റിയിട്ടുണ്ടല്ലോ. ഓക്കെ.
ഇത് വേണം.
തീരെ ആരോഗ്യമില്ലാത്ത അവസ്ഥ.
മുള്ളു നോക്ക്.
ആ ആ ആ കഴിക്ക് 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 കഴിക്ക്.
ചോറായിട്ടുണ്ട്.
എങ്ങട്ടാ മതിയാക്കണ? കഴിക്കുമേ.
എന്തുട്ടാ? ഏ?
എന്താ?
ഉം.